ഏവർക്കും സ്നേഹ നമസ്കാരം. travalwithsunuവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എനിക്ക് ഇന്നലെ ഒരു ഫോൺ കോൾ വന്നിരുന്നു. എന്നെ വിളിച്ചത് സരസ്വതിയമ്മയാണ് വിളിച്ചത്. അമ്മ എന്നെ വിളിച്ചത് kaanjirappally യിൽ നിന്നാണ് വിളിച്ചത്. അമ്മ എൻ്റെ നമ്പർ മനസ്സിലാക്കിയിട്ട് ഒരാളെ കൊണ്ട്, അമ്മയ്ക്ക് മൊബൈൽ ഫോണൊന്നുമില്ല, മൊബൈൽ ഫോണ് ഉണ്ട്, ചെറിയൊരു ഫോണാണ്, അമ്മയ്ക്കത് ഉപയോഗിക്കാനൊന്നും അറിയില്ല. മറ്റൊരാളുടെ കൊടുത്തിട്ട് അവരെ കൊണ്ട് വിളിപ്പിച്ചിട്ട് പറഞ്ഞു, മോനെ എനിക്കൊന്ന് കാണണം, ഒന്ന് ഇത്രളം വരെ വരുമോ എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇന്ന് രാവിലെ kaanjirappally യിൽ പോയിരുന്നു. എക്സാക്ട്ലി kaanjirappally യിലെ തമ്പലക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ അമ്മയെ കാണാൻ പോയത്. അമ്മയുടെ പേര് സരസ്വതി അമ്മ എന്നാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വൈകുന്നേരം, ഇപ്പോൾ സമയം രാത്രിയായി, 10 മണി ഏകദേശം സമയമായിട്ടുണ്ട്. ഞാൻ സന്ധ്യയ്ക്ക് ശേഷമാണ് ഞാൻ തിരിച്ചു വന്നത് അവിടെ നിന്ന്. അതുവരെ ഞാൻ അമ്മയോടൊപ്പം ഞാൻ ഉണ്ടായിരുന്നു അവിടെ. അമ്മയോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അമ്മ പറഞ്ഞു, മോനിന്ന് പോകണ്ട, നാളെ പോയാൽ മതി. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയോടൊപ്പം അവിടെ നിൽക്കണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അത് മറ്റ് ചില പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ അവിടെ നിൽക്കാതെ ഞാൻ തിരിച്ച് എന്റെ വീട്ടിലേക്ക് ഞാൻ തിരിച്ചു പോരുന്നത്. ഞാൻ ചെന്ന സമയം മുതൽ ഉള്ളത് പറയാലോ, ഞാൻ ചെന്നപ്പോഴത്തേനും ഒരു 11 മണിയൊക്കെ ആയി ഏകദേശം. ആ സമയം മുതൽ വൈകുന്നേരം ഞാൻ പുറപ്പെട്ടു വരുന്ന സമയം വരെ അമ്മ കരയുകയായിരുന്നു എന്ന് വേണം പറയാനായിട്ട്. സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് കരയാനായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്. കാരണം അമ്മ തനിച്ചാണ്, അമ്മയ്ക്ക് അത്യാവശ്യം വീടും സ്ഥലമൊക്കെ ഉള്ള ആളാണ്. ആ തനിച്ച് കഴിയുന്ന അമ്മ എന്നെ അവിടേക്ക് വിളിച്ചിട്ട് അമ്മ എന്നോട് ഒരു കാര്യം മാത്രമാണ് ആവശ്യപ്പെട്ടത്. മോനെ, എന്നെ ഇവിടെ നിന്ന് ഏതെങ്കിലും ഒരു അനാഥാലയത്തിൽ കൊണ്ടിട്ട് എന്നെ ഏതെങ്കിലും ഒരു വൃദ്ധസദനത്തിൽ എന്നെ ഒന്ന് കൊണ്ടാക്കി തരാമോ? അമ്മ എന്നെ വിളിച്ച് ചോദിച്ച് കാര്യം അതാണ്. അമ്മയെ അവിടെ നിന്ന് ഒരു വൃദ്ധസദനത്തിലേക്ക് അമ്മയെ ആക്കി കൊടുക്കുമോ? ഇതാണ് അമ്മയുടെ ചോദ്യം. അതാണ് അമ്മയുടെ ആവശ്യം. അതാണ്. മക്കൾ ധാരാളം വൃദ്ധസദനങ്ങളിലേക്ക് അമ്മമാരെ കൊണ്ടാക്കി തള്ളി വിടുന്ന ഒരു പരിസ്ഥിതിയുള്ള ധാരാളം മക്കൾ അമ്മമാരെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടാക്കുന്നുണ്ട്. വളരെ വേദനയോടെ ഹൃദയവേദനയോടെ ആണ് അമ്മമാരെ വൃദ്ധസദനത്തിൽ പോവുകയും അവിടുന്ന് രക്ഷപ്പെട്ട് തങ്ങളെ മക്കളെ ഒരു മുന്നോക്ക് കാണാനായിട്ട്, മക്കളെയും കൊച്ചുമക്കളെ കാണാനായിട്ട് ആഗ്രഹത്തോടെ കാത്തിരിക്കുന്ന, വൃദ്ധസദനത്തിൻ്റെ തിണ്ണയിലൊക്കെ ഇങ്ങനെ കാത്തിരിക്കുന്ന ധാരാളം അമ്മമാരെ എനിക്കറിയാം. നിങ്ങൾക്ക് ധാരാളം ആളുകളെ അറിയാം. പക്ഷേ നമ്മുടെ സരസ്വതിയമ്മയുടെ ആഗ്രഹം എന്താണ് എന്ന് ചോദിച്ചാൽ, അമ്മയ്ക്ക് എങ്ങനെയെങ്കിലും ആ അമ്മ ഇപ്പോൾ അനുഭവിക്കുന്ന ഭയാനകമായ ഏകാന്തതയിൽ നിന്ന് അമ്മയ്ക്കൊരു രക്ഷ വേണം. അമ്മയ്ക്ക് അതുകൊണ്ട് എവിടേക്കെങ്കിലും അമ്മയ്ക്കൊന്ന് പോകണം. അമ്മയ്ക്ക് ആകെയുള്ള ആശ്രയം അമ്മ ആലോചിച്ച് നോക്കിയിട്ട് ഒരു വൃദ്ധസദനമാണ്, അവിടേക്ക് കൊണ്ടാക്കാനാണ് അമ്മ പറയുന്നത്. 15 വർഷങ്ങൾക്ക് മുമ്പ് അമ്മയുടെ ഭർത്താവ് മരിച്ചുപോയി.
വളരെ പേരെടുത്ത ഒരു തറവാടാണ്. Nair ഫാമിലിയിലാണ് ഉള്ളത്. അമ്മയ്ക്ക് 3 ആൺമക്കളാണ്. 3 ആൺമക്കളും എഞ്ചിനീയർമാരാണ്. 2 പേര് മെക്കാനിക്കൽ എഞ്ചിനീയറും ഒരാൾ സിവിൽ എഞ്ചിനീയറും. 3 പേരും വിദേശത്താണ് ജോലി ചെയ്യുന്നത്. നന്നായിട്ട് സാമ്പത്തിക സ്ഥിതിയുള്ള മക്കളാണ് 3 മക്കളും. അപ്പോൾ 3 ആൺമക്കളുള്ള അമ്മ ഒരു തനിച്ച് ഒരു വീട്ടിൽ എന്തുകൊണ്ടാണ് താമസിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ആ ചോദ്യം ഒരു വളരെയേറെ കുഴയ്ക്കുന്ന ഒരു ചോദ്യമാണ്. കാരണം നമ്മുടെ കേരളത്തിലുള്ള, അല്ലെങ്കിൽ ഞാനിന്ന് പോയ ആ ഗ്രാമത്തിൽ അടുത്ത് ഒരു കിലോമീറ്റർ ചുറ്റളവിന് ഉള്ളിൽ തന്നെ ഒരു 10 വീടുകളിൽ, 1 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ 10 വീടുകളിൽ അമ്മമാർ തനിച്ച് താമസിക്കുന്നുണ്ട്. അവർക്കെല്ലാവർക്കും മക്കളുണ്ട്. മക്കൾക്കൊക്കെ ഭാര്യമാരും കുട്ടികളുമുള്ള ആളുകളാണ്. അവരൊക്കെ ഈ പാവപ്പെട്ട എന്ന് ഞാൻ ഉദ്ദേശിച്ചത് സാമ്പത്തികമായിട്ട് അധോഗതിയിലുള്ളതല്ല ഈ പാവപ്പെട്ട എന്ന് പറഞ്ഞത്. പാവം പിടിച്ച അമ്മമാർ, അതായത് ഒരു സഹായത്തിന് പോലും ആരുമില്ലാതെ നിർദാക്ഷിണ്യം ആ അമ്മമാരെ വീടുകളിലാക്കിയിട്ട് ഈ മക്കളൊക്കെ മറ്റു വീടൊക്കെ പണിതിട്ട് സുഖമായി തങ്ങളുടെ ഭാര്യമാരും കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ താമസിക്കുകയാണ്. സരസ്വതി അമ്മയുടെ 3 മക്കളും 3 വീടുകൾ വെച്ചിട്ട് 3 സ്ഥലത്ത് അവർ അവരവരുടെ ഭാര്യയും കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ താമസിക്കുന്നു. 3 പേരും വിദേശത്താണ്. ഒരാളുടെ മാത്രം ഭാര്യ വിദേശത്ത് അയാളുടെ കൂടെയാണ്. മറ്റ് 2 പേരുടെ ഭാര്യമാരും നാട്ടിലാണ്. ഭാര്യമാരും കുഞ്ഞുങ്ങളും മാത്രമേ വീട്ടിലുള്ളൂ. അവർ ഈ പ്രായമായ അമ്മേനെ ഒരു ദിവസം പോലും ആ വീട്ടിൽ നിർത്താനായിട്ട് അവർ തയ്യാറാകുന്നില്ല. അമ്മയെ എന്തുകൊണ്ടാണ് ഇവർ അവിടേക്ക് കൊണ്ടുപോകാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സരസ്വതി അമ്മയുടെ കേസിൽ ഞാൻ പറയും, അമ്മയ്ക്ക് അത്യാവശ്യം സ്ഥലമുണ്ട്, 1 ഏക്കർ മിച്ച സ്ഥലമുണ്ട്, വീടുമുണ്ട്. ആ സ്ഥലം വിറ്റ് മക്കൾക്ക് വീതിച്ച് തുല്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ടേണായിട്ട് മക്കൾ അമ്മേനെ 4 മാസം 4 മാസം 4 മാസം വെച്ച് ഓരോ വീടുകളിലും നിർത്താമെന്ന് അമ്മയോട് സംസാരിച്ച് സമ്മതിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയുണ്ടായി. അമ്മ അതിന് സമ്മതിച്ചില്ല. അമ്മ പറഞ്ഞു, ഞാനിങ്ങനെ മക്കളുടെ അടുത്ത് 4 മാസം 4 മാസം 4 മാസമായിട്ട് നിൽക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ മരണം വരെ ഞാൻ എൻ്റെ ഈ വീട്ടിൽ ഞാൻ താമസിച്ചോളാം എന്നാണ് അമ്മ അന്ന് മക്കളോട് പറഞ്ഞത്. അമ്മയുടെ ഭർത്താവ് മരിക്കുന്ന സമയത്ത് അമ്മയോട് പ്രത്യേകം പറഞ്ഞിരുന്നു, നീ ഒരിക്കലും നിൻ്റെ മരണം വരെ ഈ വീട് സ്ഥലവും ആർക്കും എഴുതി കൊടുക്കരുത് എന്ന് അദ്ദേഹത്തിന് അമ്മ വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ വാക്കിൻ്റെ പുറത്താണ് അമ്മ ഇവിടെ ഇപ്പോൾ ആർക്കും വീട് സ്ഥലവും മരണം വരെ കൊടുക്കാതെ കഴിയണമെന്നുള്ളതാണ് അമ്മയുടെ ആഗ്രഹം. അമ്മയ്ക്കിപ്പോൾ വയസ്സ് 70ആയി.
70 വയസ്സുള്ള ഒരമ്മ ഒരു തനിച്ച ഒരു വീട്ടിൽ ഒരു സഹായത്തിനും ആരുമില്ലാതെ കഴിയുകയാണ്. അമ്മയുടെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ അമ്മ വൈകുന്നേരം നിലവിളക്ക് കത്തിച്ച്, നല്ല ഈശ്വര ഭക്തിയാണ്, വിളക്ക് കത്തിക്കാൻ അമ്മയ്ക്ക് പാടില്ല. അമ്മ പയ്യെ നിരങ്ങിയൊക്കെയാണ്, ആ രീതിയിലേക്കൊക്കെയാണ് അമ്മയുടെ ജീവിതം. വിളക്ക് കത്തിച്ച് വയ്ക്കും. വിളക്ക് കത്തിച്ച് കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് മാത്രം അമ്മയ്ക്ക് പറയുമ്പോഴത്തേന് അമ്മയുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീര് വന്നു തുടങ്ങും. അമ്മ കരയും, അമ്മയ്ക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. ത്രിസന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തിയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരമ്മ. അമ്മ എന്ത് ചെയ്യാനാണ്? അമ്മ കരയുന്നത് എന്താണെന്ന് വെച്ചാൽ അമ്മയ്ക്ക് 40-45 വർഷം പെറ്റ് പോറ്റ് വളർത്തിയ അമ്മയുടെ ആത്മാവിനേക്കാളും അമ്മയേക്കാൾ കൂടുതലായിട്ട് അമ്മയെ സ്നേഹിക്കുന്ന, അമ്മ സ്നേഹിക്കുന്ന അമ്മയുടെ 3 മക്കളും, മൂത്ത മകനായാലും രണ്ടാമത്തെ മകനായാലും മൂന്നാമത്തെ മകനായാലും, ആ മക്കളുടെയൊക്കെ പേരും സ്ഥലവും സംഗതികളൊക്കെ വിളിച്ചു പറയണമെന്ന് എനിക്കുണ്ട്. അമ്മ പറഞ്ഞു, മോനെ അതൊന്നും പറയണ്ട, അതൊന്നും അങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനത് പറയാത്തത്. സമൂഹത്തിൽ വളരെ നിലയിലും വിലയിലും കഴിയുന്ന 3 മക്കളും അവരുടെ ഭാര്യമാരും, നിങ്ങൾക്ക് നാണമില്ല, നിങ്ങൾ മനുഷ്യജീവികളല്ലേ. നിങ്ങളുടെ അമ്മ എനിക്കറിയാം, മീൻസ് എത്ര സ്നേഹത്തോടെ, എത്ര പരിലാളനയോടെ, എത്ര കെയറിങ്ങോട് കൂടിയിട്ടാണ് ആ അമ്മയും അച്ഛനും നിങ്ങളെ വളർത്തിക്കൊണ്ട് വന്നത്. എന്നിട്ട് നിങ്ങൾ വിവാഹം കഴിച്ചതിന് ശേഷം ആൾക്കാർക്ക് ഒരു പെൺകുട്ടി ജീവിതത്തിലേക്ക് വരുമ്പോൾ മേ ബി ചിലപ്പോൾ ഈ പ്രായമായ ആളുകൾക്ക് അവരുടേതായ ജീവിതചര്യകളുണ്ട്. അവർ പഴയ ആളുകളാണ്. അവർ ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ ഭക്ഷണം വേസ്റ്റായിട്ട് വന്നാൽ ചിലപ്പോൾ വഴക്ക് പറയും, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്താൽ വഴക്ക് പറയും. വീട്ടിൽ പണിയൊന്നും ചെയ്യാതെ നട്ടുച്ചയ്ക്കോ അല്ലെന്നുണ്ടെങ്കിൽ ത്രിസന്ധിക്കോ കിടന്നുറങ്ങിയാൽ അവർ വഴക്ക് പറയും. അല്ലെങ്കിൽ വീട്ടിൽ ആരെങ്കിലും അപരിചിതർ വരികയോ അല്ലെങ്കിൽ അവരുമായിട്ട് ധാരാളം സമയം സംസാരിക്കുകയോ ചെയ്താൽ അവർ വഴക്ക് പറയും. അവർക്ക് ചില കീഴ്വഴക്കങ്ങളും ചിട്ടകളും രീതികളിലും ഒക്കെ വളർന്നു വന്ന ആളുകളാണ് അവർ. അവർക്ക് വന്നാൽ എത്ര നാൾ, 1 വർഷം, 2 വർഷം, 3 വർഷം, അതിനുശേഷം അവർ മരണപ്പെട്ടു പോകുന്ന ആളുകളാണ്. നമുക്ക് പക്ഷേങ്കിൽ ഈ മക്കളുടെ ഭാര്യമാർക്കോ മക്കൾക്കോ ഒന്നും ഒരു ദിവസം പോലും അവരെ സഹിക്കാൻ സാധിക്കുന്നില്ല. ഈ അമ്മയുടെ 3 മക്കളും വിദേശത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം, ഒരു രാത്രി പോലും അവർ ഈ വീട്ടിൽ, ജനിച്ചു വളർന്ന ഈ വീട്ടിൽ അവർ അന്തി ഉറങ്ങാൻ അവർ തയ്യാറാകുന്നില്ല. അമ്മയുടെ അടുത്ത് വരും, അമ്മയെ കാണും, അമ്മയ്ക്ക് സുഖമാണോ എന്നൊക്കെ ചോദിക്കും. ആ നാട്ടുകാരെ ബോധിപ്പിക്കാനായിട്ട് ഇപ്പോൾ അവർ വന്നിട്ട് തന്നെ ഒരു 3.5-4 വർഷമായി മക്കൾ വീട്ടിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട്. ഈ 70 വയസ്സുള്ള സരസ്വതി അമ്മ സ്വന്തമായിട്ട് സ്വന്തം വീടെന്ന് ആലോചിച്ച് നോക്കൂ. 70 വയസ്സുള്ള അമ്മയ്ക്ക് എത്രമാത്രം പരിമിതികളുണ്ട്. അവർക്ക് സ്വന്തം ഒരസുഖം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒന്ന് ആശുപത്രിയിൽ പോകാനായിട്ട്, ഒന്ന് കടയിൽ പോകാനായിട്ട്, ഒരു പരസഹായത്തിന് ആരെങ്കിലും ഈ വീട്ടിൽ അവർ ഒറ്റയ്ക്കാണ് കഴിയുന്നത്. ഒരാപത്ത് വന്നാൽ എന്ത് ചെയ്യും? മക്കൾക്ക് അങ്ങനെയുള്ള ചിന്തകളേ ഇല്ല. അവർ ആ കാര്യത്തിൽ അവർ ബോധം ചെയ്യുന്നില്ല. അമ്മ തന്നിഷ്ടപ്രകാരം അമ്മയുടെ വീട്ടിൽ അമ്മ താമസിക്കുന്നു. അമ്മ ഞങ്ങളുടെ കൂടെ 4 മാസം 4 മാസം 4 മാസമായിട്ട് ടേണായിട്ട് അമ്മയ്ക്ക് എന്തുകൊണ്ട് വന്ന് താമസിച്ചുകൂടാ? എന്നാന്ന് വെച്ചാൽ നമ്മൾ ചില കണക്കുകളുണ്ടല്ലോ, ചില കണക്കുകൾ, ആ കണക്കിൻ്റെ അമ്മ ഞങ്ങൾക്ക് സ്വത്ത് എഴുതി തന്നു കഴിഞ്ഞാൽ ആ സ്വത്തിന് പകരമായിട്ട് അമ്മയെ ഞങ്ങൾ 4 മാസം 4 മാസം വെച്ചിട്ട് അമ്മ ഇവിടെ വന്ന് നിന്നിട്ട് ഭക്ഷണം കഴിക്കുക, ഇവിടെ ഏതെങ്കിലും കോണിൽ ഒതുങ്ങി അടങ്ങി ഒതുങ്ങി അവിടെ അങ്ങനെ കഴിഞ്ഞുകൊള്ളുക. അല്ലാതെ അമ്മയ്ക്ക് അത്രമാത്രമൊക്കെ ചെയ്യാം. പക്ഷേ മക്കൾ ആരും അമ്മയുടെ അടുത്തേക്ക് നിന്നിട്ട് അമ്മയുടെ ഒപ്പം താമസിക്കാനായിട്ട് ആ വീട് സ്ഥലവും ഒക്കെ ഉണ്ട്, അവിടെ താമസിക്കാനായിട്ട് ഒരു മക്കളും തയ്യാറാകുന്നില്ല. ഇത് ഒറ്റപ്പെട്ട ഒരു സരസ്വതി അമ്മയുടെ മാത്രം കഥയല്ല. കേരളത്തിൽ ഇത്തരത്തിലുള്ള ധാരാളം അമ്മമാർ, ഞാൻ പറഞ്ഞു നമ്മുടെ ആ ഭാഗത്ത് മാത്രം, തമ്പലക്കാട് ഏരിയയിൽ മാത്രം 1 കിലോമീറ്റർ ചുറ്റളവിലുള്ള വീട് എടുത്ത് നോക്കി കഴിഞ്ഞാൽ അവിടെ ധാരാളം അമ്മമാരിങ്ങനെ 10-ലധികം അമ്മമാർ തനിച്ച് താമസിക്കുന്നുണ്ട്. മക്കളുണ്ടായിട്ട് മക്കളാരും തിരിഞ്ഞു നോക്കാതെ, അല്ലെങ്കിൽ അമ്മമാരുടെ അടുത്തേക്കൊന്നും വന്ന് താമസിക്കാതെ ഈ അമ്മമാരെ തനിച്ചാക്കിയിട്ട് ഇങ്ങനെ കഴിയുന്ന ധാരാളം അമ്മമാരുണ്ട്. എനിക്ക് ഭയങ്കര, ഞാൻ പറഞ്ഞു, ഞാൻ എത്തിയ സമയം മുതൽ വരുന്നത് വരെ അമ്മ കരയുകയായിരുന്നു. അമ്മയ്ക്ക് മക്കളെ കാണാൻ ആഗ്രഹമുണ്ട്, കൊച്ചുമക്കളെ കാണാൻ ആഗ്രഹമുണ്ട്, അമ്മയുടെ മരുമക്കളെയൊക്കെ കാണാൻ അമ്മയ്ക്ക് ആഗ്രഹമുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും അവർ അമ്മയുടെ കൂടെ ഈ വീട്ടിൽ വന്നിട്ട് വർഷത്തിൽ ഒരാഴ്ച അമ്മയുടെ ഒപ്പം ഒന്ന് താമസിക്കുക. ഒരാഴ്ച, ഒരു വർഷത്തിൽ ഒരാഴ്ച അമ്മയ്ക്ക് ആ പ്രായമുള്ള സ്ത്രീക്ക് ഒരു സന്തോഷം നൽകാനായിട്ട് ആ മക്കൾ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? 3 മക്കളുണ്ടല്ലോ. അവരുടെ എല്ലാ സംഗതികളിലും ആ പ്രായമായ സമയത്ത് അമ്മയുടെ നെഞ്ചിൽ നിന്ന് മാറാത്ത ഇളയ മകൻ്റെ കാര്യം അമ്മ പറഞ്ഞിട്ട് കരയുകയാണ്. എൻ്റെ നെഞ്ചിൽ നിന്ന് മാറാത്ത കുട്ടിയെ ഇപ്പോൾ എന്നെ കാണണമെന്നോ ഇന്ന് അമ്മയൊന്ന് അവർ വിളിക്കുക പോലും ചെയ്യാറില്ല. വളരെ ആഠിത്യമുള്ള, വളരെ തേജസ്സുള്ള, വളരെ ഐശ്വര്യമുള്ള ആ അമ്മേനെ ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഉണങ്ങി വരണ്ട് ചുക്കി ചുളിഞ്ഞ് സമയത്തിന് ആഹാരമോ അല്ലെങ്കിൽ മറ്റുള്ള സംഗതികളൊന്നും കിട്ടാതെ ജീവിച്ച് മരിക്കാൻ വേണ്ടി ഇങ്ങനെ ജീവിച്ച് തീർക്കുന്ന ഒരു ജന്മമായിട്ട് മാറിയിരിക്കുകയാണ് സരസ്വതി അമ്മ. ഈ സരസ്വതി അമ്മ മാത്രമല്ല, ധാരാളം സരസ്വതി അമ്മമാരുണ്ട് അങ്ങനെ. സ്വന്തം വീട്ടിൽ മക്കളിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട് അനാഥത്വത്തിൻ്റെ ആ വലിയ നിശബ്ദതയും പേറിയിട്ട് വീട്ടിൽ ആരുമില്ലാതെ വെറുതെ ഒരു വിളക്ക് കത്തിച്ച് വെച്ച് അല്ലെങ്കിൽ ഒരു ലൈറ്റിൻ്റെ കീഴിൽ ഒന്നും ചെയ്യാനില്ലാതെ, ഒന്നും സംസാരിക്കാനില്ലാതെ, ആരോടും ഇടപഴകാനില്ലാതെ ഇങ്ങനെ ജീവിച്ചു പോകുന്ന ധാരാളം അമ്മമാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള അമ്മമാർ ഒറ്റപ്പെട്ടു പോകുന്നത്? ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അവരെ മക്കൾ സംരക്ഷിക്കുന്നില്ല, മക്കൾ അവരെ പരിപാലിക്കുന്നില്ല. ആ ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. നമുക്ക് പറയാനായിട്ട്, ചാർത്തി കൊടുക്കാനായിട്ട് അമ്മയുടെ പേര് ധാരാളം കുറ്റങ്ങളും കുറവുകളും നമുക്ക് ഈ അമ്മമാർക്ക് ചാർത്തി കൊടുക്കാനായിട്ട് യുവതലമുറയ്ക്കുണ്ടാകും. അമ്മ അങ്ങനെയാണ് നമ്മളുടെ ജീവിതത്തിൻ്റെ സ്വസ്ഥത കെടുത്തുന്നു, ധാരാളം കുറ്റപ്പെടുത്തുന്നു, പിന്നെ അമ്മായിമ്മ പോലെ എടുക്കുന്നു, അങ്ങനെ ധാരാളം കഥകൾ നമുക്ക് ഈ അമ്മമാരെക്കുറിച്ച് അല്ലെങ്കിൽ ധാരാളം കുറ്റപ്പെടുത്തലുകൾ നമുക്ക് പറയാനായിട്ടുണ്ടായിരിക്കാം. പക്ഷേങ്കിൽ നമ്മളൊന്ന് പിന്നോട്ട് ചിന്തിക്കണം. നമുക്കൊക്കെ ഇപ്പം 40, 30, 35, 25, 28 വയസ്സായ ആളുകളാണ് എങ്കിൽ അത്രയും നാൾ നമ്മൾക്ക് ഈ അമ്മയെ ആവശ്യമായിരുന്നു. പക്ഷെ നമ്മൾക്ക് നമ്മളുടെ ജീവിതത്തിലേക്ക് ഒരു അതിഥി അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടി അല്ലെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ ആയി കഴിയുമ്പോഴേക്കും നമുക്ക് നമ്മുടെ അമ്മമാരെ അല്ലെ അച്ഛന്മാരെ നമുക്ക് വേണ്ടാതെയാകുന്നു. നമ്മൾ ഒരു ചെറിയ അണുകുടുംബത്തിലേക്ക് മാറി നമ്മൾ ഇൻഡിപെൻഡൻ്റായിട്ട് നമ്മൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് ഇവരെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ശല്യമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. ചില ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ജോലിയുള്ളവരാണെങ്കിൽ അവർക്ക് പെൻഷൻ ഉള്ളതുകൊണ്ട് അവർ സാമ്പത്തികമായിട്ട് മക്കളെ ബുദ്ധിമുട്ടിപ്പിക്കുകയില്ല. പക്ഷേ സരസ്വതി അമ്മയുടെ കേസിൽ അമ്മയ്ക്കൊന്നും ജോലിയൊന്നും ഇല്ലാത്തൊരു സാധാരണ വീട്ടമ്മയാണ് അമ്മ. ആരെങ്കിലും വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ കിട്ടുന്ന വല്ല തേങ്ങായോ അതോ ഇതൊക്കെ ആരെക്കൊണ്ടെങ്കിലും വിറ്റ് പിന്നെ പൈസ വാങ്ങിപ്പിക്കുക, അല്ലെങ്കിൽ കൊക്കോയോ അങ്ങനെയുള്ള ചെറിയ ചെറിയ വരുമാനങ്ങൾ മാത്രമേ ഉള്ളൂ. മക്കള് പൈസ കൊണ്ട് പോലും ഒന്ന് തിരിഞ്ഞു നോക്കുക, അല്ലെങ്കിൽ അത്തരത്തിലൊരു സഹായം പോലും അവർ ചെയ്തു കൊടുക്കുന്നില്ല. അവര് നാട്ടുകാരെ ഭയന്നിട്ടായിരിക്കാം അവരെ വീട്ടിലേക്കൊന്ന് കയറി നോക്കുന്നത് പോലുമില്ല. തീർച്ചയായിട്ടും അമ്മ എന്ന് മരിക്കുന്നു എന്ന് കാത്തിരിക്കുന്ന മക്കളാണ് ഇവര്. മരിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ആ വീട് ഇടിച്ചു നിരത്താം, അത് മൂന്നായിട്ട് ഭാഗം വയ്ക്കാം. മൂന്ന് ഭാഗവുമായിട്ട് അവർക്ക് ആ ഭാണ്ഡക്കെട്ടിലേക്ക് അവർക്ക് കിട്ടുന്ന പൈസയുമായിട്ട് പോയി അവർക്ക് തന്നിഷ്ടപ്രകാരം അവർക്ക് സുഖമായിട്ട് അവരുടെ കുടുംബവുമായിട്ട് കുഞ്ഞുങ്ങളും ഭാര്യയുമായിട്ട് അവർക്ക് ജീവിക്കാം. നാളെ അവരും ഈ അവസ്ഥയിലേക്ക് എത്തപ്പെടുമെന്നുള്ള കാര്യം എന്തുകൊണ്ടാണ് അവർ വിസ്മരിക്കുന്നത് എന്നെനിക്കറിയില്ല. ഒരു പക്ഷേയെങ്കിൽ സരസ്വതി അമ്മയുടെ മൂന്ന് മക്കൾക്കും എന്നെ അറിയാവുന്നതാണ്. അവരൊരു പക്ഷേ തീർച്ചയായിട്ടും കോപാകുലരാകാം, രോഷാകുലരാകാമായിരിക്കാം. 100-ന് 101% എനിക്കൊരപേക്ഷയേ ഉള്ളൂ, അമ്മയ്ക്ക് തീരെ വയ്യ, അമ്മ തീരെ ആ ഒരു സ്റ്റേജിലേക്കാണ് എത്തിയിരിക്കുകയാണ്. അമ്മയ്ക്ക് ആരുടെയെങ്കിലും സഹായമില്ലാതെ ഇപ്പോൾ അടുത്തുള്ള ആളുകൾ, തൊട്ടപ്പുറത്തൊക്കെ താമസിക്കുന്ന ആളുകളാണ് വല്ലതും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയോ ചായ ഉണ്ടാക്കി കൊടുക്കുകയോ അമ്മയ്ക്ക് മരുന്ന് കൊടുക്കുകയോ ഇച്ചിരി കഞ്ഞി കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നത്. അമ്മ ആ വീട്ടിൽ തനിച്ച് താമസിക്കുകയാണ്, ആ വലിയ വീട്ടിൽ. ദയവായിട്ട് അമ്മയുടെ അടുത്തേക്ക് ഒന്ന് ചെല്ലണം. വല്ലപ്പോഴെങ്കിലും അമ്മയൊന്ന് വിളിക്കണം. ആ മാസത്തിലൊരിക്കലോ അല്ലെ 2 മാസത്തിലൊരിക്കലാണെങ്കിലും ഒരു ദിവസമെങ്കിലും അമ്മയുടെ അടുത്ത് ചെന്നിട്ട് ഒരു രാത്രിയെങ്കിലും അമ്മയുടെ ഒപ്പം ഒന്ന് കഴിയണം. അമ്മയൊന്ന് കെട്ടിപ്പിടിക്കണം. അമ്മയുടെ ജസ്റ്റ് ആ ചുക്കി ചുളിഞ്ഞ കൈത്തണ്ടയിലൊക്കെ ഒന്ന് എടുത്ത് കൈ മടിയിൽ വെച്ചിട്ട് ഒന്ന് തലോടിയിട്ട് അമ്മയോട് അടുത്തിരുന്നിട്ട് അടുത്ത് ചേർന്ന് നിന്നിട്ടൊന്ന് സംസാരിച്ചാൽ മതി. അവരുടെ നിങ്ങൾക്ക് സുഹൃതം കിട്ടും. എന്നുവെച്ചാൽ നിങ്ങൾക്ക് അതുകൊണ്ട് കിട്ടുന്ന പുണ്യവും നന്മയും തീർച്ചയായിട്ടും വളരെ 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 വലുതാണ്. ഞാൻ വിസ്മരിക്കുന്നില്ല. മേ ബി പ്രായമുള്ള ആളുകളെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ നമ്മുടെ കാര്യങ്ങൾക്കോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാര്യമാർക്കോ കുട്ടികൾക്കൊക്കെ ഇറിറ്റേഷൻ ആയിരിക്കാം മേ ബി. പക്ഷെ അവർ നമ്മുടെ അമ്മയാണ്. അതൊരിക്കലും മറന്നു പോകാതിരിക്കുക. അമ്മയൊന്ന് ചേർത്ത് പിടിക്കുക, അമ്മയോടൊന്ന് സംസാരിക്കുക, അമ്മയുടെ അടുത്തൊന്ന് ഇരിക്കുക. അമ്മയ്ക്ക് ഒരല്പം അമ്മ ഉണ്ടാക്കി തരുന്ന വയ്യാഴികയാണെങ്കിലും, അമ്മ എത്ര വയ്യാഴികയാണെങ്കിലും അമ്മ ഉണ്ടാക്കി തരുന്ന ആഹാരമായ കൈകൊണ്ട് വാങ്ങിച്ച് അടുത്തിരുന്ന് അമ്മയുടെ അടുത്തിരുന്ന് കഴിക്കുക. നമ്മുടെ എന്താ പറയുക, അമ്മയുടെ മണവും അമ്മയുടെ സ്നേഹവും ഒക്കെ ഒന്ന് അനുഭവിക്കാനായിട്ട് അതിനൊക്കെ പുണ്യം ചെയ്യണം, സുകൃതം ചെയ്യണം. തീർച്ചയായിട്ടും അമ്മമാരെ തനിച്ചാക്കി മറ്റ് പല സ്ഥലങ്ങളിൽ പോയി കഴിയുന്ന മക്കളോടൊരു അപേക്ഷയുണ്ട്. നിങ്ങൾ തനിച്ചാക്കി കസാരമില്ല, ദൂരെയൊക്കെ പോയി മാറി താമസിച്ചു. പക്ഷേ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും ആ അമ്മയുടെ അടുത്തേക്ക് ഒന്ന് ചെല്ലണേ. അവരുടെ അടുത്തിരുന്നൊന്ന് ആഹാരം കഴിക്കണം. അവരോട് ഒരു അരമണിക്കൂറെങ്കിലും അവരുടെ അടുത്തിരുന്ന് സംസാരിക്കണം.
അവർക്ക് വേണ്ടത് നമ്മൾ പൈസ കൊടുക്കുന്നുണ്ടായിരിക്കാം, വേലക്കാരെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഹോം നേഴ്സിനെയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരിക്കാം. ഇപ്പോഴും എനിക്കറിയില്ല സരസ്വതി അമ്മയോട് എന്താണ് എനിക്ക് മറുപടി പറഞ്ഞ്. ഞാൻ പറഞ്ഞ അമ്മേ, ഞാൻ അമ്മയെ വിളിക്കാം, ഞാൻ നാളെ രാവിലെ തന്നെ അമ്മയെ വിളിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോരുന്നത്. അമ്മയുടെ ആഗ്രഹം അമ്മയെ അവിടെ നിന്ന്, ആ ഏകാന്തതയിൽ നിന്ന്, ആ ഒറ്റപ്പെട്ടലിൽ നിന്ന്, ആ മനസ്സ് മടുപ്പിക്കുന്ന വേദനിക്കുന്ന ആ കണ്ണുനീരിന്റെ വക്കത്തു നിന്ന് അമ്മയെ ആരെങ്കിലും ഉള്ള സ്ഥലത്ത് അമ്മയോടൊന്ന് മിണ്ടി പറയാനുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് അമ്മയെ കൊണ്ടാക്കാനാണ് അമ്മയുടെ ആഗ്രഹം. നിങ്ങൾ പറയൂ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? സരസ്വതി അമ്മയുടെ മൂന്ന് മക്കളും ലോകത്തിന്റെ ഏതെങ്കിലും കോണിലിരുന്നിട്ട്, അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് അമ്മമാരുടെ മക്കൾ ഇത് കേൾക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ കേൾക്കണേ എന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങൾ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ച് നോക്കൂ, അമ്മയുടെ മനസ്സറിയൂ, അമ്മയിലേക്ക് തിരിച്ചു വരാനായിട്ട് ശ്രമിക്കൂ. എപ്പോഴേക്കല്ല, വല്ലപ്പോഴെങ്കിലും ആ അമ്മയുടെ സ്നേഹം, അമ്മയുടെ മണം, അമ്മയുടെ സാമീപ്യം, അമ്മയുടെ പരിലാളന, അമ്മ ഇതൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു സാമീപ്യം അത് ആണ് അമ്മയ്ക്ക് മറ്റെന്തിനേക്കാളും, ലോകത്തിൽ നമുക്ക് എന്ത് കിട്ടിയാലും അതൊന്നും അമ്മയ്ക്ക് പകരമാവുകയില്ല. നിങ്ങളെ ഒരു നോക്ക് കാണുക, നിങ്ങളുടെ അടുത്തൊന്ന് അല്പനേരം ഇരിക്കുക, നിങ്ങളെ ഒന്ന് സ്പർശിക്കുക, അത് മാത്രം മതി ഈ അമ്മമാർക്ക്. ദയവായി അവരെ കൈവിടരുതേ. നിർത്തുന്നു. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.